അപ്പൊ എല്ലാവരും നമ്മുടെ ഇവിടെ വന്ന ഗസ്റ്റുകളും ക്യാമറ ചേട്ടന്മാരും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടാണ് പോണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ, റെഡി ആയിട്ടുണ്ടേ. കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, സന്തോഷത്തോടെ കഴിക്കും.
ചേച്ചി നല്ലൊരിതാണ്. ഇതെന്ന് പറഞ്ഞാൽ വല്ല ലെറ്റർ തന്നിട്ടേ നോക്കി വായിക്കായിരുന്നു. അപ്സരേച്ചി അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, സുന്ദരിയാണ്. ബർത്ത്ഡേ ആയിട്ട് എന്റെ എല്ലാവിധ വിഷസും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് അടിപൊളി, ചെയ്തത് ആരാണെങ്കിലും അടിപൊളി, ഡ്രസ്സും ജുവൽസ് ഒക്കെ അടിപൊളി. കണ്ടിട്ടൊരു സിൻഡ്രല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. ബിഗ് ബോസിൽ ടോപ്പ് 5-ൽ വരാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അറിയില്ല എന്തുകൊണ്ടാ പോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്, ടോപ്പ് 5 വരാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇതിലും വലിയ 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 ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ. അപ്സരേച്ചിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്. സിനിമയിൽ അഭിനയിക്കാൻ പറ്റട്ടെ, ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. അപ്പൊ എന്നെ മറക്കാതിരിക്കട്ടെ.
Thank you, thank you.